നമസ്കാരം. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് Lulu group chairman M A Yusuff Ali അൻപത് വീടുകൾ നൽകും. മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. വയനാട് പുനരധിവാസം ലോകത്തിന് മാതൃകയായിരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വീട് നിർമ്മാണം കൊണ്ട് മാത്രം പുനരധിവാസം അവസാനിക്കില്ല, ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന വിധത്തിൽ പദ്ധതി പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മേപ്പാടിയിൽ പുനരധിവാസ പദ്ധതിയുടെ പ്രതീകാത്മക തറക്കല്ലിടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗം നടന്നത്. രാജ്യത്തെ തന്നെ കണ്ണീരിൽ മുക്കിയ ദുരന്തമാണ് ഉണ്ടായത്. കേന്ദ്ര സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, ഇതുവരെ ഒന്നും ലഭിച്ചില്ല. പഴയ അനുഭവം വെച്ച് ഇനി കിട്ടുമോ എന്നും അറിയില്ല. വായ്പ മാത്രമാണ് കേന്ദ്രം അനുവദിച്ചത്, അതിനി സംസ്ഥാനം തിരിച്ചടയ്ക്കേണ്ടതുമാണ്. കേരളത്തിന്റെ ഒരുമയും ഐക്യവുമാണ് അസാധ്യമായ ഈ ദൗത്യത്തിന്റെ ശക്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇച്ഛാശക്തി ഉണ്ടാവുക എന്നതാണ് പ്രധാനം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പുനരധിവാസത്തോട് സഹകരിച്ചു. നാടിന്റെ അപൂർവതയാണ് ജനം ഒപ്പം നിന്നാൽ ഒന്നും അസാധ്യമല്ല. പുനരധിവാസം പദ്ധതിയിൽ ഒരു ക്ലസ്റ്ററിൽ ഇരുപത് വീടുകൾ ഉണ്ടാകും. അറുപത്തിനാല് ഹെക്ടറിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കും. ദുരന്ത ബാധിതരുടെ ജീവിത സ്വപ്നങ്ങൾ വീണ്ടെടുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമായി പ്രയത്നിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. വാഗ്ദാനം എന്ത് വില കൊടുത്തും നിറവേറ്റുന്നതാണ് നമ്മുടെ രീതിയെന്നും പിണറായി വിജയൻ പറഞ്ഞു. കർണാടക സർക്കാർ ഇരുപത് കോടി രൂപ സഹായം നൽകി. നൂറ് വീട് നൽകുമെന്നായിരുന്നു കർണാടക സർക്കാരിന്റെ വാഗ്ദാനം. ഇരുപത് വീട് നൽകാമെന്ന് ഡിവൈഎഫ്ഐ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നൂറ് വീടായി ഉയർത്തിയെന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. ഇതുകൂടാതെയാണ് ഇപ്പോൾ എം എ യൂസഫ് അലി കൂടി അൻപത് വീടുകൾ ദുരിതബാധിതർക്ക് നൽകുന്നത്.